ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും ഒരു കൊച്ചു പ്രാർത്ഥനയോടെ ഈ ക്ലാസ് ആരംഭിക്കാം. നമുക്ക് നമ്മുടെ കൈകൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. സ്നേഹനാഥനായ ഈശോയെ, അങ്ങയോടൊപ്പം ഞങ്ങൾ ചിന്തിക്കുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ഞങ്ങളുടെ ജീവിതത്തെ മനസ്സിലാക്കുകയും ചെയ്യുകയായിരുന്നു. ഈശോയെ, ഈ നിമിഷങ്ങളിലൂടെ സമർപ്പിത ജീവിതത്തെ അടുത്ത് അറിയുവാനും സമർപ്പിത ജീവിതത്തെക്കുറിച്ച് നല്ല ബോധ്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, മനസ്സിനെ ജ്വലിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ കാവൽക്കാരനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ ചിന്തകൾക്കും തീരുമാനങ്ങൾക്കും ഞങ്ങളുടെ ഈ പഠന വിഷയങ്ങൾക്കും അങ്ങ് കാവലായിരിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിങ്ങളെല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരും സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും കൂടുതൽ ഊർജ്ജസ്വലതയോടെയും ഈ ക്ലാസ്സിലേക്ക് കടന്നു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരെയും ഈ കൊച്ചു ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മൾ ഒൻപതാം ക്ലാസ്സിലെ പതിനഞ്ചാമത്തെ പാഠമാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇന്നത്തെ പാഠത്തിൽ പഠിക്കുന്നത് സമർപ്പിത ജീവിതത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഈ സമർപ്പിത ജീവിതത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് വ്യത്യസ്തമായ ചിന്തകളാണ്, വ്യത്യസ്തമായ ആശയങ്ങളാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും വ്യത്യസ്തമായ മനോഭാവത്തോടെയാണ് സന്യാസ സമർപ്പിത ജീവിതങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും മനസ്സിലാക്കുന്നതും നിങ്ങൾ അനുഭവിച്ചറിഞ്ഞിരിക്കുന്നതും. അതുകൊണ്ട് നമുക്ക് ഈ സമയം ഈ പാഠത്തിലൂടെ എന്താണ് സമർപ്പിത ജീവിതമെന്നും സമർപ്പിത ജീവിതത്തിൻ്റെ പടികൾ ഏതൊക്കെയാണെന്നും എപ്രകാരം നമ്മൾ സമർപ്പിത ജീവിതങ്ങളെ മനസ്സിലാക്കണമെന്നും നമുക്കൊന്ന് മനസ്സിലാക്കുവാനും അറിയുവാനും പരിശ്രമിക്കുക. നിങ്ങളെല്ലാവരും നിങ്ങളുടെ bible എടുക്കുക. നമുക്ക് ബൈബിളിൽ നിന്ന് ഒരു ചെറിയ വചനഭാഗം വായിച്ചുകൊണ്ട് ഈ ക്ലാസ് ആരംഭിക്കാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. ഒരു അധികാരി അവനോട് ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? യേശു പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവനെന്ന് വിളിക്കുന്നത്? ദൈവമല്ലാതെ നല്ലവനായി മറ്റാരുമില്ല. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ചെറുപ്പം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. അത് കേട്ട് യേശു പറഞ്ഞു, ഇനിയും നിനക്ക് ഒരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. നമ്മുടെ കർത്താവായ മിശിഹായിക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും ഏറെ സുപരിചിതമായ ഒരു വചനഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഒരു ധനവാനായ മനുഷ്യൻ ഈശോയുടെ മുൻപിൽ വന്ന് നിത്യജീവനെക്കുറിച്ച് മനോഹരമായ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഈശോയുടെ മനോഹരമായ ഒരു മറുപടിയിൽ ആ ധനവാനായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലേക്ക് ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് കടന്നു പോകുന്നു. പക്ഷേ ഈശോ ഈ ധനവാനോട് സംസാരിക്കുന്ന നിമിഷത്തിലൂടെ ലോകത്തോട് മുഴുവൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളോട് മുഴുവൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത ശേഷം എന്നെ വന്ന് അനുഗമിക്കുവാൻ വേണ്ടിയാണ്. ഈ വലിയ ഒരു മനോഭാവം, ഈ വലിയൊരു ജീവിത യാഥാർത്ഥ്യം തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട്, അതിൻ്റെ പരിപൂർണത കൈവരിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുകയും ജീവിതത്തെ പരുവപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടം ഈശോയുടെ നല്ല അനുയായികളാണ് സമർപ്പിത ജീവിതം നയിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിൽ നിങ്ങൾ സമർപ്പിത ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ആദ്യം കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിവിടെ പറയുന്നത്. പരിപൂർണര് അല്ല സമർപ്പിതര്, മറിച്ച് പരിപൂർണതയിലേക്ക് വളരുവാൻ അവരുടെ ജീവിത ശൈലി കൊണ്ട്, മനോഭാവം കൊണ്ട്, അവരുടെ ജീവിത കർത്തവ്യം കൊണ്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ്. ഞാൻ നിങ്ങളോട് ഇത് ബോധപൂർവം പറഞ്ഞതാണ്. കാരണം ഇന്ന് സമർപ്പിത ദൈവവിളികൾ എല്ലാ മേഖലകളിലും ചോദ്യം ചെയ്യപ്പെടുകയും വിമർശന വിഷയമാവുകയും വിലയിരുത്തപ്പെടുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ എന്നെ കേൾക്കുന്ന എൻ്റെ കൂട്ടുകാർ തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവരാരും പരിപൂർണരാണ് എന്ന് പറഞ്ഞ് ജീവിക്കുന്നവരല്ല. മറിച്ച് പരിപൂർണതയിലേക്ക് ക്രിസ്തുവിൻ്റെ വഴികളിലൂടെ പിഞ്ചൊന്ന് ഈശോ കാണിച്ചു തന്ന നല്ല മാതൃകകൾ ജീവിതത്തിൽ സ്വരുക്കൂട്ടി ഈശോയുടെ ജീവിതത്തോട് ഇവരുടെ ജീവിതവും ചേർത്ത് വയ്ക്കുവാൻ പരിശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ക്ലാസ് കേൾക്കുമ്പോൾ ആദ്യമേ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്.
നിങ്ങൾ നിങ്ങളെ പഠിപ്പിച്ച നല്ല സമർപ്പിതരെക്കുറിച്ച്, നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിച്ച നല്ല സമർപ്പിത ജീവിതങ്ങളെക്കുറിച്ച് നല്ല ചിന്തയുള്ളവരാകണം, നല്ല ബോധ്യമുള്ളവരാകണം, നല്ല ഓർമ്മകളുള്ളവരാകണം. ഇതാണ് എനിക്ക് നിങ്ങളോട് ആദ്യമേ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിത് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നെ നേഴ്സറിയിൽ പഠിപ്പിച്ച സിസ്റ്റർ ഇന്നും എൻ്റെ ദൈവവിളിയിൽ എന്നെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയോടെ പിന്തുണ നൽകുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ആ സിസ്റ്ററിനെ ഞാൻ വളരെ നന്ദി നിറഞ്ഞ മനസ്സോടെയാണ് ഇന്നും ഓർക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയി സിസ്റ്ററിനെ കാണുകയും സിസ്റ്ററിൻ്റെ പ്രാർത്ഥന ചോദിക്കുകയും സിസ്റ്റർ നല്ല മനോഭാവങ്ങൾ, നല്ല ചിന്തകൾ, നല്ല ആശയങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് പകർന്നു തരികയും ചെയ്യുന്നു. അതുപോലെ എന്നെ പഠിപ്പിച്ച എത്രയോ സമർപ്പിത ജീവിതങ്ങൾ, അവരുടെ ഉദാത്തമായ മാതൃക എനിക്ക് നൽകുന്ന വലിയ ഒരു ഊർജമുണ്ട്, എനിക്ക് നൽകുന്ന ഒരു കരുത്തുണ്ട്. ഞാൻ നിങ്ങളോട് ഇപ്രകാരം ഈ നല്ല ചിന്തകൾ പങ്കുവയ്ക്കുവാൻ എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കുന്നതും എൻ്റെ മനസ്സിനെ ജ്വലിപ്പിക്കുന്നതൊക്കെ ഇപ്രകാരമുള്ള നല്ല മാതൃകകളാണ്. അതുകൊണ്ട് നിങ്ങളും സമർപ്പിത ജീവിതങ്ങളെ തികഞ്ഞ ബഹുമാനത്തോടെ ആദരവോടെ കാണണമെന്ന് ഈ ക്ലാസ് പഠിപ്പിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നതിന് മുമ്പേ ഞാനും നിങ്ങളോട് ആവശ്യപ്പെടുകയും ആഗ്രഹിക്കുകയൊക്കെ ചെയ്യുകയാണ്. എങ്ങനെയാണ് സമർപ്പിത ജീവിതം സഭയിലുണ്ടായത്? നമ്മൾ ഇതാണ് ആദ്യം മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ഈശോയെ അടുത്തനുഗമിച്ച ശിഷ്യന്മാർ ശിഷ്യഗണത്തിൻ്റെ പരിശുദ്ധാത്മ സ്വീകരണത്തിന് ശേഷം അവർ ഈശോയെ പ്രഘോഷിക്കുകയും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ആദിമ സഭയിൽ ഒത്തിരിയേറെ പേര് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വഹിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പിന്നീട് ഇങ്ങോട്ട് രാജാക്കന്മാർ വ്യത്യസ്തമായ നാടുകൾ ഭരിക്കുന്നു, ദേശങ്ങൾ ഭരിക്കുന്നു, രാജ്യങ്ങൾ കീഴടക്കി ഭരിക്കുന്നു. ഈ കാലഘട്ടത്തിലൊക്കെയും ഈശോയെ അനുഗമിച്ചിരുന്നവരെ, ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചിരുന്നവരെ മർദ്ദിക്കുകയും അവരെ കൊല്ലുകയും അവരുടെ ജീവൻ അപായപ്പെടുത്തുകയും ചെയ്യുന്നത് നമ്മൾ ചരിത്രത്തിൻ്റെ വഴികളിൽ കണ്ടുമുട്ടുന്നുണ്ട്. അങ്ങനെ ഈ ചരിത്രത്തിൻ്റെ ഗതികളിൽ ഇപ്രകാരം ഈശോയെ ആവേശത്തോടെ അനുഗമിച്ച ഒത്തിരിയേറെ പേരുണ്ടായിരുന്നു. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി തങ്ങളുടെ ജീവിതം മുഴുവൻ സമർപ്പിച്ച വ്യക്തികളെയാണ് രക്തസാക്ഷികൾ എന്ന് സഭ വിളിക്കുന്നത്. ഇങ്ങനെ രക്തസാക്ഷിത്വം വരിക്കുക ഒരു കാലഘട്ടത്തിൻ്റെ ആവേശമാണ്. ഈശോയ്ക്ക് വേണ്ടി മരിക്കുക, വിശ്വാസത്തിന് വേണ്ടി ജീവത്യാഗം ചെയ്യുക, ഇതൊരു കാലഘട്ടത്തിൻ്റെ ആവേശമായിരുന്നു. എന്നാൽ പിന്നീട് കാലഘട്ടം ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ ഈ രക്തസാക്ഷിത്വം പയ്യെ പയ്യെ സഭയിൽ കുറഞ്ഞു വരുന്നതായി കണ്ടു. കാരണം ലോകത്തിലെ ശാന്തത സമാധാനമെല്ലാം കൈവന്നു, രക്തസാക്ഷിത്വത്തിൻ്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. അങ്ങനെയെങ്കിൽ ഈ രക്തസാക്ഷിത്വത്തിൻ്റെ അനുഭവം തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് പല സന്യാസികളും മരുഭൂമിയിലേക്കും അവരുടെ ജീവിതം ഒന്ന് മാറ്റി പാർപ്പിച്ചു. അങ്ങനെ അവർ ഏകാന്തതയിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലും കഠിനമായ തപസ്സിലും കഠിനമായ നിഷ്ഠകളിലൂടെയും ജീവിച്ചു പോകുന്നു. അതായത് രക്തസാക്ഷിത്വത്തിൽ ലഭിച്ച സർവവിധ അനുഗ്രഹങ്ങളും തങ്ങളുടെ ജീവിതത്തിലും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് സാധാരണ ജീവിതശൈലിയിൽ നിന്നും മാറി താമസിച്ച ഒരു പറ്റം വിശുദ്ധാത്മാക്കളാണ്, പുണ്യചര്യന്മാരാണ് ആദ്യ സന്യാസികളായി രൂപപ്പെടുന്നത്, സമർപ്പിതരായി മാറുന്നത്. അതുകൊണ്ട് രക്തസാക്ഷിത്വത്തിൻ്റെ വലിയ മകുട ഉദാഹരണങ്ങളായി ഈ സമർപ്പിത രൂ സമർപ്പിത ജീവിതങ്ങൾ രൂപപ്പെട്ടു എന്നുള്ളതാണ് സഭയിലെ ആദ്യമായി സംഭവിച്ച സത്യം. അതുകൊണ്ട് രക്തസാക്ഷിത്വത്തോട് ചേർന്നാണ് സമർപ്പിത ജീവിതത്തെ കാണുവാനും വിലയിരുത്തുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട ആദ്യത്തെ ചിന്ത, സമർപ്പിത ജീവിതം ഈശോയ്ക്ക് വേണ്ടിയുള്ള രക്തസാക്ഷിത്വത്തോട് അത്രമേൽ ചേർന്നിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ കൂടുതലായി ഈ സമർപ്പിത ജീവിതങ്ങളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുവാൻ, അവയെ ആഴത്തിലൊന്ന് പരിശോധിക്കുവാൻ, ഈ സമർപ്പിത ജീവിത വിളി നമുക്ക് ഓരോരുത്തർക്കും ദൈവം തന്നിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്യാൻ വേണ്ടി ഇവിടെ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഈശോയെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ പിഞ്ചെല്ലുവാൻ, ഈശോയുടെ മാതൃക അനുകരിച്ച് തങ്ങളുടെ ജീവിതങ്ങളെ ഒന്ന് പരുവപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്ന സമർപ്പിതരാണ് ഓരോ കാലഘട്ടത്തിലും സഭയെ വിശുദ്ധീകരിക്കുകയും സഭയ്ക്ക് ജീവനാഡിയായി മാറുകയും ചെയ്തിരിക്കുന്നത്. നമ്മൾ വ്യത്യസ്തമായ കാലഘട്ടങ്ങളിൽ കാണുന്നുണ്ട്. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് ദുർമാതൃകകളായ കുറേ സമർപ്പിത ജീവിതങ്ങളെക്കുറിച്ചായിരിക്കും. കാരണം സാമൂഹിക മാധ്യമങ്ങളും നമ്മുടെ ചുറ്റുപാടുമുള്ള സംഭവ വികാസങ്ങളുമെല്ലാം ഇന്നത്തെ സംസ്കൃതിയിൽ സമർപ്പിത ജീവിതത്തെ ഒരു വികലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ സംശയിക്കുകയാണ്. ഇതറിയുവാൻ വേണ്ടി നിങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്തിയാൽ മതി. സമർപ്പിത ജീവിതത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പം നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത് നന്മയുടെ നിറങ്ങളാണോ അല്ലെങ്കിൽ പുഴുക്കുത്തുകളാണോ നിങ്ങളും വിലയിരുത്തണം. കാരണം നിങ്ങൾ ഒൻപതാം ക്ലാസ്സിലെത്തി ദൈവവിളിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും നിങ്ങളുടെ ജീവിതത്തിന് നല്ല ഒരു വിളി സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി തീരുമാനമെടുക്കുവാൻ ഒരുങ്ങുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് സമർപ്പിത ജീവിതങ്ങളെക്കുറിച്ച് നമ്മൾ ആഴത്തിലൊന്ന് പരിശോധിക്കണം. സന്യാസത്തെ ദൈവരാജ്യത്തിൻ്റെ അടയാളമായിട്ടാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലൊക്കെ പഠിപ്പിക്കുന്നത്. ദൈവരാജ്യത്തിൻ്റെ അടയാളം എന്താണ്? ഈ ദൈവരാജ്യത്തിൻ്റെ അടയാളം ഈശോയെ അടുത്തനുകരിക്കുവാൻ, ഈശോയിലുള്ള സകലവിധ നന്മകളും സ്വാംശീകരിച്ചെടുത്ത് അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ, ലോകത്തിലേക്ക് വിതറുവാൻ ഒരു പറ്റം ആൾക്കാർ പരിശ്രമിക്കുന്നതിൻ്റെ വലിയ അടയാളമായിട്ടാണ് രണ്ടാം രണ്ടാം വത്തിക്കാൻ കൗൺസിൽ സമർപ്പിത ജീവിതത്തെ, സന്യാസത്തെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ലൗകിക സുഖങ്ങൾ, ലോകക്രമത്തിൻ്റെ എല്ലാ പശ്ചാത്തലത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് അവർ ജീവിക്കുവാൻ വേണ്ടി തയ്യാറാവുകയാണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് സാധ്യമായ വിധം നിങ്ങളുടെ സമീപത്തുള്ള സമർപ്പിതരുമായിട്ട് അവരുടെ ജീവിത ശൈലികളെക്കുറിച്ച് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. നമുക്കറിയാം, നന്മയായിട്ട് ജീവിക്കുന്നവരാരും അവരെങ്ങനെയാ ജീവിക്കുന്നതെന്ന് പലപ്പോഴും പങ്കുവെച്ച് പോകാറില്ല. കാരണം അതിൻ്റെ പോലും ശോഭ നഷ്ടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് അവർ ചെയ്യുന്ന ഏറ്റവും കുഞ്ഞു നന്മ പോലും അവരുടെ ജീവിതത്തിൽ ഞാൻ മാത്രം അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഞാനും എൻ്റെ ദൈവം മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ള വലിയ ശ്രേഷ്ഠമായൊരു ചിന്തയോടെ കടന്നു പോകുന്നത് കൊണ്ട് പ്രിയമുള്ള മക്കളെ, അവരാരും ഇത് വെളിപ്പെടുത്തുന്നില്ല. നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടത് എത്ര മനോഹരമായിട്ടാണ് ഈശോയെ അവർ പുനരവതരിപ്പിക്കുന്നത്, അവരുടെ ജീവിതത്തിലൂടെ ഈശോയുടെ നന്മകൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്, ഈശോയുടെ വലിയ ആവിഷ്കാരങ്ങളായി അവർ സഭയിലും സമൂഹത്തിലും വ്യാപരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് സമർപ്പിത ജീവിതം എന്നത് ദൈവരാജ്യത്തിൻ്റെ അടയാളം ലോകത്തിന് കാണിച്ചു കൊടുക്കുന്ന ഒരു പറ്റം ആൾക്കാരാണ് എന്നുള്ളതാണ്. സന്യാസം യഥാർത്ഥത്തിൽ ഈശോയെ അടുത്തനുഗമിക്കലാണ്. എന്തുകൊണ്ടാണ് ഈശോയെ അടുത്തനുഗമിക്കലാണ് സന്യാസം എന്ന് പറയുന്നത്? ഏകാന്തതയിൽ പ്രാർത്ഥിച്ച ഈശോയെ നമ്മൾ കാണുന്നുണ്ട്. രോഗികൾക്ക് മുൻപിൽ സൗഖ്യമായി വ്യാപരിക്കുന്നവനെ, ദുഃഖിതർക്ക് മുൻപിൽ ആശ്വാസമായി കടന്നു ചെല്ലുന്നവനെ, ഇല്ലായ്മകൾക്ക് മുൻപിൽ നിറവായി പ്രത്യക്ഷപ്പെടുന്നവനെ, ഒഴിഞ്ഞ കുടങ്ങളെ നിറഞ്ഞ കുടങ്ങളാക്കുന്ന ഈശോയുടെ വലിയ സാന്നിധ്യത്തെ നമ്മൾ കാനായിൽ കണ്ടുമുട്ടുന്നുണ്ട്. ഇപ്രകാരം ഈശോ തൻ്റെ ജീവിതത്തിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും, ഒരു പക്ഷേ ഈശോ നിശബ്ദമായി ചെയ്ത എല്ലാ യാഥാർത്ഥ്യങ്ങളെയും തങ്ങളുടെ ജീവിതാനുഭവങ്ങളിലൂടെ പകർന്നു കൊടുക്കുന്ന നല്ല സമർപ്പിത ജീവിതങ്ങൾ നമ്മുടെ ഇടയിലുമുണ്ട്. നിങ്ങൾ കണ്ണ് തുറന്ന് കാണണം, കാതു തുറന്ന് കേൾക്കണം. നല്ല ഹൃദയം കൊണ്ട് നിങ്ങൾ ഈ നല്ല വിശുദ്ധമായ സമർപ്പിത ജീവിതങ്ങളെ നിങ്ങൾ ആസ്വദിക്കണം. എനിക്കറിഞ്ഞുകൂടാ, നിങ്ങളെയൊക്കെ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ നല്ല സമർപ്പിത സഹോദരിമാരൊക്കെ ഉണ്ട്. അവരോട് നിങ്ങൾ നന്നായി ഒന്ന് സംസാരിക്കുവാൻ, നിങ്ങളൊന്ന് തുറന്ന് സംസാരിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഉപദേശങ്ങളും നല്ല ചിന്തകളും നിങ്ങൾ സ്വരൂപിക്കുവാൻ പരിശ്രമിക്കുമ്പോഴാണ് നമുക്കറിയാൻ വേണ്ടി പറ്റുന്നത്. നമുക്കറിയാം, ഒരു റോസാ ചെടിത്തോട്ടത്തിൽ നടക്കുന്ന റോസാപ്പൂവിന് നല്ല മണമുണ്ടെന്ന് എല്ലാവരും പറയുന്നു. പക്ഷേ ഒരു ദിവസം മാത്രം ആരുമില്ലാത്ത സമയത്ത് ഒരു കുട്ടി പോയി ഒരു റോസാപ്പൂവിൽ തൊട്ടിട്ട് നോക്കുകയാണ്, അതിൻ്റെ സമീപത്ത് ചെന്ന് ഒന്ന് മണത്ത് നോക്കുകയാണ്. അവൻ അതിൻ്റെ സുഗന്ധം തിരിച്ചറിയുന്നു. പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള, നമ്മുടെ ഓരോരുത്തരുടെയും ചുറ്റുമുള്ള ഈശോയെ ആവിഷ്കരിക്കുവാൻ പോരുമാറ് തങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുന്ന സമർപ്പിത ജീവിതങ്ങളുടെ നന്മകളെ തിരിച്ചറിയണം. അതുകൊണ്ട് ഈശോയെ ഏറ്റവും അടുത്തനുകരിച്ച് ഈശോ ചെയ്ത എല്ലാ നന്മ പ്രവർത്തികളും, ഈശോ തൻ്റെ പരസ്യ ജീവിതകാലത്ത് രോഗികൾക്ക് സൗഖ്യമായി മാറി, പീഡിതർക്ക് ആശ്വാസമായി മാറി, അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യമായി മാറി, ആരാരുമില്ലാത്തവർക്ക് അത്താണിയായി കൂട്ടായി മാറി, അങ്ങനെ നിരാലംബർക്ക് ആശ്രയമായി മാറി. അങ്ങനെ ഈശോ ചെയ്ത വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങൾ ഈ സമർപ്പിത ജീവിതങ്ങൾ വ്യത്യസ്തമായ കോണുകളിൽ നിന്ന് ചെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ വസ്തുത, നമ്മൾ ഓരോരുത്തരും നാം ആയിരിക്കുന്നത് ഇന്ന് നല്ല സമർപ്പിത ജീവിതങ്ങൾ കേരളക്കരയെ ആദ്യ നാളുകളിൽ കെട്ടിപ്പടുത്തത് കൊണ്ടാണ്. നമ്മൾ ഓരോരുത്തരും നല്ല വിദ്യാലയങ്ങളിലിരുന്ന് പഠിക്കുന്നത് പള്ളിക്കൂട പള്ളിക്കൊപ്പം പള്ളിക്കൂടം എന്ന നല്ല ആശയം ചാവറയച്ചൻ എന്ന നല്ല സന്യാസിയിൽ രൂപപ്പെട്ടതുകൊണ്ടാണ്. നല്ല ധ്യാനത്തിൻ്റെ പരിണതഫലമായി നല്ല ഒരു ചിന്ത രൂപപ്പെട്ടതുകൊണ്ട് നമ്മളെല്ലാവരും ഇന്ന് നല്ല സ്കൂളുകളിലിരുന്ന് പഠിക്കുന്നു. പക്ഷേ ചരിത്രം വിസ്മരിച്ച ഇപ്രകാരമുള്ള കാഴ്ചകളെ നമ്മൾ നമ്മുടെ ഈ മതബോധന ക്ലാസ്സുകളിലൂടെ തിരിച്ചറിയണമെന്നും അത് നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരിലേക്ക് എത്തിക്കണമെന്നുമൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് സമർപ്പിത ജീവിതം ഈശോയിൽ ഉൾച്ചേർന്ന എല്ലാ നന്മകളും ലോകത്തിന് ചുറ്റും കാണിക്കുവാൻ വേണ്ടി അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി എപ്രകാരമാണ് സമർപ്പിത ജീവിതങ്ങൾ അവരുടെ ജീവിതശൈലി രൂപപ്പെടുത്തുന്നത്? സുവിശേഷ ഉപദേശങ്ങളായ ബ്രഹ്മചര്യം, ദാരിദ്ര്യം, അനുസരണം, ഈ മൂന്ന് പുണ്യങ്ങളെയും തങ്ങളുടെ ജീവിതശൈലിയാക്കി മാറ്റിയിട്ടാണ് ഓരോ സമർപ്പിതരും അവരുടെ ജീവിതത്തിൻ്റെ ജീവിതശൈലി രൂപീകരിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് സമർപ്പിത ജീ ദൈവവിളിയുടെ അടിസ്ഥാനമായി മൂലക്കല്ലായി ഈ സുവിശേഷ ഉപദേശങ്ങളായ ബ്രഹ്മചര്യവും ദാരിദ്ര്യവും അനുസരണവും നമ്മൾ കണ്ടുമുട്ടുന്നു എന്നുള്ളതാണ്. ഇതിനെതിരെ ആര് പ്രവർത്തിക്കുന്നുവോ അത് സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ ഒരു ദുർമാതൃക പകരുന്നു എന്നൊക്കെ നമ്മൾ ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, അനുസരണം എത്രമേൽ പവിത്രമായിട്ടാണ് അവർ അനുസ്മരിക്കുന്നത്. ഞാൻ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്ത, ഒരു ഓർമ്മ ഇപ്രകാരമാണ്. ഞാൻ എൻ്റെ വീടിനടുത്തുള്ളൊരു മദർ തെരേസ സിസ്റ്ററിനോട് സംസാരിക്കുവാനിട വന്നു. എൻ്റെ കുഞ്ഞുനാളിൽ കണ്ടതിന് ശേഷം ആ സിസ്റ്ററിനെ ഞാൻ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു, സിസ്റ്റർ എന്താ സിസ്റ്റർ എല്ലാ വർഷവും അവധിക്ക് വരാത്തത്? അപ്പോൾ സിസ്റ്റർ എന്നോട് പങ്കുവയ്ക്കുന്ന വലിയ വിചിത്രമായ ഒരു ചിന്ത ഞാൻ ഇപ്പോഴും മനസ്സിൽ പച്ചകെടാതെ സൂക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കാനാവില്ല. ഞങ്ങൾ പൂർണ്ണമായും ഈശോയ്ക്ക് സമർപ്പിക്കപ്പെട്ടവരാണ്. ഞങ്ങളെ നയിക്കുവാൻ, ഞങ്ങൾക്ക് നന്മയുടെ വഴികൾ പറഞ്ഞു തരുവാൻ ഞങ്ങൾക്ക് മേലധികാരികളുണ്ട്. അവർ പറയുന്നതനുസരിച്ച്, ഞങ്ങളുടെ സഭയുടെ നിയമമനുസരിച്ച് ഞങ്ങൾ രണ്ട് മൂന്ന് വർഷത്തിലൊരിക്കലേ വീട്ടിൽ വരുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വരികയാണെങ്കിൽ പോലും ഞങ്ങൾ ഞങ്ങൾ മഠത്തിലായിരിക്കുമ്പോഴുള്ള അതേ ടൈം ടേബിളും ജീവിതചര്യവും ഞങ്ങൾ പാലിക്കുകയും ചെയ്യുന്നു. സ്നേഹമുള്ള കുട്ടികളെ, നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് അനുസരണമെന്ന വ്രതത്തിലൂടെ തങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ ഈശോയുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് സന്തോഷത്തോടെ ഇല്ലായ്മ ചെയ്യുന്നവരാണ് സമർപ്പിത ദൈവവിളി സ്വീകരിക്കുന്നവർ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയുമ്പോൾ പോലും നമുക്കനുസരിക്കുവാൻ മടി തോന്നുന്ന കാലഘട്ടത്തിൽ, ഇതെൻ്റെ സ്വാതന്ത്ര്യമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന കാലഘട്ടത്തിൽ തങ്ങളുടെ ജീവിതത്തിൻ്റെ ആഗ്രഹങ്ങളും തങ്ങളുടെ ജീവിതത്തിൻ്റെ സൗകര്യങ്ങളും തങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യങ്ങളും ഈശോയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ ഒരു സഭയുടെ ചട്ടക്കൂടിന് വേണ്ടി, ഒരു നല്ല നാളെയുടെ വീണ്ടെടുപ്പിന് വേണ്ടി ഒരു പറ്റം ആൾക്കാർ തമസ്കരിക്കുന്നു, വേണ്ടെന്ന് വയ്ക്കുന്നു, മാറ്റിവെക്കുന്നു. ഇതാണ് നല്ല അനുസരണത്തിൻ്റെ വ്യക്തികളായി മാറുന്നത് എന്ന് പറഞ്ഞതുപോലെ ദാരിദ്ര്യവ്രതം എടുക്കുന്ന സമർപ്പിത ജീവിതങ്ങൾ. നിങ്ങൾ കാണുന്ന എല്ലാ സമർപ്പിത സഹോദരിമാരോട് നിങ്ങൾ ചോദിക്കണം, ആ സിസ്റ്റർമാർക്കൊക്കെ എത്ര ജോഡി വസ്ത്രങ്ങളുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മളുടെ ഷെൽഫിലിരിക്കുന്ന വസ്ത്രങ്ങളുടെ എണ്ണം നമുക്ക് പോലും അറിയത്തില്ല. നമ്മൾ ഒരെണ്ണം ഇടുന്നു, അത് മാറുന്നു, നമ്മുടെ മാതാപിതാക്കൾ വീണ്ടും അലക്കി തരുന്നു, നമ്മൾ അത് വീണ്ടും ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. എല്ലാ കാലത്തും ഒരേ വസ്ത്രത്തിൽ കടന്നു വരുന്ന നമ്മുടെ സമർപ്പിത സഹോദരങ്ങൾ ദാരിദ്ര്യത്തിൻ്റെ, ഇല്ലായ്മയുടെ വേണ്ടെന്ന് വയ്ക്കലുകൾ എത്രയോ സ്ഥലങ്ങളിൽ അവരഭ്യസിക്കുന്നു. നമ്മൾ കാണുന്നത് അവരെ മനോഹരമായ ഒരു വസ്ത്രത്തിലാണ്, മനോഹരമായ വൃത്തിയുള്ളൊരു വസ്ത്രത്തിലാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കും ഇതെല്ലാം പുതുമയുള്ളതാണെന്ന്. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ടത് ഇല്ലായ്മയുടെ, വേണ്ടെന്ന് വയ്ക്കലുകളുടെ നല്ല ശൈലി അവർ സ്വന്തമാക്കുന്ന ദാരിദ്ര്യ ജീവിതം, സുവിശേഷ ഉപദേശങ്ങളിലാവുന്ന ദാരിദ്ര്യ ജീവിതം അവർ പുൽകുന്നു. ലോകത്തിൻ്റെ എല്ലാ സുഖങ്ങളും വേണ്ടെന്ന് വെച്ച് ബ്രഹ്മചര്യം, ദൈവത്തിൽ ചരിക്കുവാനുള്ള വലിയ വിളി അവർ സ്വീകരിക്കുന്നു. ഈ വിളി അവർ സ്വായത്തമാക്കുമ്പോഴാണ് അവരുടെ കർമ്മമണ്ഡലങ്ങളിൽ നല്ല തിളങ്ങുന്ന മാണിക്യമായി, കത്തിത്തീരുന്ന പ്രകാശം ജ്വലിപ്പിക്കുന്ന നല്ല തീനാളങ്ങളായി അവർക്ക് മാറാൻ വേണ്ടി പറ്റുന്നത്. അതുകൊണ്ട് സമർപ്പിത ജീവിതത്തിൻ്റെ സുവിശേഷ ഉപദേശങ്ങളെ നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മളുടെ ജീവിതത്തിൽ ദൈവം അവ സ്വീകരിക്കാനുള്ള ദാനങ്ങളും കൃപകളും നമുക്ക് നൽകുന്നുണ്ടോ എന്ന് നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ദൈവവിളി സ്വീകരിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. ഈശോ നമുക്ക് വലിയൊരു വിളി തരുന്നതാണ് സമർപ്പിത ജീവിതത്തിലേക്ക്.
നമുക്കറിയാം, ഞാൻ ഒരു സമർപ്പിതയാകാൻ പോവുകയാണ്, ഞാനൊരു സമർപ്പിത സന്യാസിയാകാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. നിങ്ങളിലിരിക്കുന്ന ആരെങ്കിലും ഇങ്ങനെയൊക്കെ ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിലും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ, ഇത് നീ എനിക്ക് തരുന്നൊരു വിളിയാണോ, നീ എനിക്ക് തരുന്ന വലിയൊരു ഉൾവിളിയാണോ ഇതെന്ന് തിരിച്ചറിയണം. നമ്മുടെ ആഗ്രഹമല്ല, ദൈവത്തിൻ്റെ വിളിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ ഈ നിമിഷം തിരിച്ചറിയണം. അങ്ങനെ ഈശോ എന്നെ വിളിക്കുന്നു, ഞാൻ ഈശോ തരുന്ന എല്ലാ ഈശോ തരുന്ന ഈ വലിയ വിളി സ്വീകരിച്ച് എനിക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് കടന്നു ചെല്ലുന്നു. ശിഷ്യന്മാർ ഈശോയുടെ മുൻപിൽ ചോദിക്കുന്ന അതേ ചോദ്യം നമ്മുടെ മനസ്സിൽ ഈ നിമിഷം തന്നെ തെളിഞ്ഞു വരുന്നുണ്ടാകും. ഞാൻ ഇതെല്ലാം ഉപേക്ഷിച്ച് കടന്നുപോയാൽ എനിക്കെന്താണ് കിട്ടുന്നത്? ഈശോ പറയുന്നു, നിങ്ങൾ ഉപേക്ഷിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കളെയാകാം, നിങ്ങളുടെ സമ്പത്താകാം, സഹോദരങ്ങളാകാം, നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതെല്ലാമാകാം. അതെല്ലാം ഈ ലോകത്തിൽ തന്നെ നിങ്ങൾക്ക് നൂറിരട്ടി നൽകും, വരാനിരിക്കുന്ന ലോകത്തിൽ നിത്യജീവനും. അതുകൊണ്ട് നിത്യജീവൻ സ്വന്തമാക്കുവാൻ വേണ്ടി ഈശോയുടെ വഴികളെ ചരി ഈശോയുടെ വഴികളിലൂടെ ചരിക്കുവാൻ നല്ല തീരുമാനമെടുത്തവരാണ് നമ്മുടെ സഭയിലെ സമർപ്പിത ജീവിതങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ വലിയ ദാനമായി, അനുഗ്രഹമായി ഈ ലോക ജീവിതത്തിൽ തന്നെ അവർക്ക് ഒത്തിരിയേറെ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരതുല്യം സ്നേഹിക്കുന്ന ഒത്തിരി വ്യക്തിത്വങ്ങളെ കിട്ടുന്നതും ലോകം അവരെ വീണ്ടെടുക്കുന്നതും ഏറ്റെടുക്കുന്നതും. അതുകൊണ്ട് ഈ പാഠം നമ്മൾ പഠിച്ച് മുൻപോട്ട് പോകുമ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈശോയോട് തന്നെ ചോദിക്കണം, ഈശോയെ, സമർപ്പിതരെ എനിക്ക് ബഹുമാനത്തോടെ കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ? സമർപ്പിതരെ അവരുടെ ജീവിതാവസ്ഥകളിൽ വെച്ച് എനിക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ? ഞാൻ ഇതുവരെ എൻ്റെ കൂട്ടുകാരുടെ ഇടയിൽ നന്മയാണോ അവരെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്? അങ്ങനെയല്ലെങ്കിൽ ഞാൻ ഇന്ന് തൊട്ട് അവരെ ഒന്ന് ബഹുമാനിക്കാൻ ആരംഭിക്കും, അവരെ ഒന്ന് സ്നേഹിക്കാൻ ആരംഭിക്കും. അതിലുപരിയായി ഈശോ എനിക്ക് ഒരു സമർപ്പിതനാകുവാൻ, സമർപ്പിതയാകുവാൻ നല്ല ഒരു ദൈവവിളി എനിക്ക് നൽകുന്നുണ്ടോ? ഇത് നമ്മൾ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കണം, പ്രാർത്ഥിക്കണം. അപ്പോൾ ഈശോ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ദൈവവിളി എന്താണെന്ന് വെളിപ്പെടുത്തി തരും. നമുക്ക് ഈ നല്ല ചിന്തകൾ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. ഈശോ നമ്മൾ ഓരോരുത്തരോടും എന്താണ് സംസാരിക്കുന്നതെന്ന് നമ്മളൊന്ന് അറിയുവാൻ ആഗ്രഹിക്കാം. അതിനുവേണ്ടി നമുക്കൊന്ന് പരിശ്രമിക്കാം. നിങ്ങളുടെ മനസ്സിലേക്ക് ഓർമ്മിക്കുവാൻ വേണ്ടി ഒരു തിരുവചനം നൽകുകയാണ്. നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും, പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക. ഈ ഒരു വചനം നിങ്ങളുടെ മനസ്സിൽ കാത്തു സൂക്ഷിക്കുക. നമുക്ക് ആ വചനം ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുവാൻ വേണ്ടിയും പരിശ്രമിക്കാം. നമുക്കതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാം. നമുക്ക് നമ്മുടെ കൈകൾ കൂപ്പാം, കണ്ണുകൾ അടയ്ക്കാം, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം.
സ്നേഹനാഥനായ ഈശോയെ, സമർപ്പിത ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങൾക്ക് അങ്ങ് വലിയ ദാനമായി അനുഗ്രഹം തന്ന അനുഗ്രഹമായി തന്ന സമർപ്പിത ജീവിതാന്തസ്സുകളെക്കുറിച്ച് അഭിമാനിക്കുവാനും അവരെ ആദരിക്കുവാനുമുള്ള വലിയ ഒരു കൃപ നീ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ സമർപ്പിതരെയും ഈശോയെ എന്ന പോലെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും അങ്ങ് ഞങ്ങൾക്ക് കൃപയും അനുഗ്രഹവും നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.